നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ഇപ്പോഴും പരിക്കിൽ നിന്നും മുക്തനാവുന്ന ആ ഒരു പ്രക്രിയയിലാണ് ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം കളിക്കുന്ന സമയത്താണ് നെയ്മർക്ക് അതിഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് ഏറെ കാലമായി അദ്ദേഹം കളിക്കളത്തിന് പുറത്താണ്. അദ്ദേഹത്തിന്റെ ആരാധകർ നെയ്മർ ജൂനിയറെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു Copa America യിലെങ്കിലും അദ്ദേഹം തിരിച്ചെത്തും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലായിരുന്നു ബ്രസീലിയൻ ആരാധകർ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ Neymar Jr ഇല്ലാതെയാണ് Brazil ടീം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് വലിയ ഒരു തിരിച്ചടിയാണ്. ഏതായാലും അർജന്റീൻ സൂപ്പർ താരമായ ലിയാൻഡ്രോ പരേഡസിനോട് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിക്കപ്പെട്ടിരുന്നു. അതായത് Argentina ദേശീയ ടീമിൽ ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു താരം, ഒരു എതിർ താരം ആരാണ് എന്നായിരുന്നു ചോദ്യം. പരേഡസ് യാതൊരുവിധ സംശയങ്ങളും കൂടാതെ പറഞ്ഞിട്ടുണ്ട്, Neymar Jr ആണ് ആ താരം. അതായത് അർജന്റീൻ ടീമിൽ Neymar Jr ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഇപ്പോൾ ലിയാൻഡ്രോ പരേഡസ് ആഗ്രഹിച്ചു പോവുകയാണ്. നമുക്കറിയാം, പി എസ് ജിയിൽ ഒരുമിച്ച് കളിച്ചവരാണ് പരേഡസും നെയ്മർ ജൂനിയറും, വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ് ഇരുവരും. എന്നാൽ ഒരു അർജന്റീൻ താരം ഇത് ആദ്യമായി കൊണ്ടൊന്നുമല്ല പറയുന്നത്. നമുക്കറിയാം, Argentina യുടെ പരിശീലകനായ Scaloni നേരത്തെ ഇതിന് സമാനമായ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. Neymar Jr അർജന്റീൻ ദേശീയ ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കാറുണ്ട് എന്ന് Scaloni തന്നെ നേരിട്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ Argentina യുടെ ഗോൾ കീപ്പറായ Emiliano Martínez പറഞ്ഞ ഒരു കാര്യമുണ്ട്, നെയ്മർ ജൂനിയറെ നേരിടുന്നതിലാണ് തനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതെന്ന് Emiliano Martínez പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈയിടെ Rodrigo De Paul അക്കാര്യം തറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ Copa America ഫൈനലിൽ Neymar Jr തങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു, താൻ നേരിട്ട ഏറ്റവും കടുപ്പമേറിയ എതിരാളി Neymar Jr ആണ് എന്നുള്ള കാര്യം Rodrigo De Paul ഈയിടെ അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ അർജന്റീൻ താരങ്ങൾ എല്ലാവരും നെയ്മർ ജൂനിയറോടുള്ള ആ ഒരു സ്നേഹം സമീപകാലത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ Neymar Jr ഇപ്പോൾ ഏറെക്കാലമായി കളിക്കളത്തിൽ ഇല്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. വരുന്ന സെപ്റ്റംബർ മാസത്തിൽ Neymar Jr കളിക്കളത്തിൽ തിരിച്ചെത്തിയേക്കും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.